നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മത്സര രംഗത്ത് മമ്മൂക്കയും അതുപോലെ തന്നെ കന്നഡ താരം ഋഷഭ് ഷെട്ടിയുമാണ് അവ- അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു നാഷണൽ അവാർഡ് തന്നെയാണ് ഇപ്പോഴത്തേത്. കാരണം രണ്ട് സിനിമകളാണ് മമ്മൂക്കയുടേതായിട്ട് ഏഹ്, വന്നിരിക്കുന്നത്. റോഷാക്കും അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കമാണെങ്കിൽ സ്റ്റേറ്റ് അവാർഡും അതുപോലെ തന്നെ ഫിലിം ഫെയർ അവാർഡ്, അങ്ങനെ ഒരുപാട് അവാർഡുകൾ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. റോഷാക്കാണെങ്കിൽ ഗംഭീര പ്രകടനം തന്നെയാണ് മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് ജൂറിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും എതിർവശത്ത് ഈ അവസാന ഘട്ടത്തിൽ നിൽക്കുന്നത് കന്നഡ താരം ഋഷഭ് ഷെട്ടിയാണ്. കാന്താര എന്ന ചിത്രവുമായിട്ടാണ് കന്നഡ താരം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ പേരൻപ് എന്ന തമിഴ് ചിത്രത്തിലൂടെ ഒരു നാഷണൽ അവാർഡ് മലയാളത്തിലേക്ക് മമ്മൂക്കയിലേക്ക് എത്തും എന്നുള്ള രീതിയിലായിരുന്നു അവസാന ഘട്ടം വരെ. എന്നാൽ ആ ഒരു ചിത്രത്തെ തഴയുകയായിരുന്നു. അവർ ജൂറി അംഗ അന്നത്തെ ജൂറി അംഗം കൂടിയായ മേജർ രവി പറഞ്ഞിരിക്കുന്നത് ആ ആ പേരൻപ് എന്ന ചിത്രത്തിൽ രണ്ടാം ഭാഗം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്, ആ ഒരു നടനിൽ ആ ഒരു കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്നൊക്കെയാണ് ആ മേജർ രവി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അന്നത്തെ പോലെ രാഷ്ട്രീയ പ്രേരണകളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ ഈ പ്രാവശ്യം ഈ മലയാളത്തിലേക്ക് നമുക്ക് ഒരു നാഷണൽ അവാർഡ് ഉറപ്പിക്കാം. ഇതിനോടൊപ്പം തന്നെ കന്നഡത്തിലും ഇതിനെപ്പറ്റി ചർച്ചകൾ വന്നു കഴിഞ്ഞു. കാരണം അവിടുത്തെ ഓപ്പോസിഷൻ നിൽക്കുന്നത് മമ്മൂക്കയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തെല്ല് ഭയം തന്നെയാണ്. കന്നഡ ന്യൂസുകളിൽ വരെ ഇതിനെക്കുറിച്ച് വാർത്തകൾ വന്നിരിക്കുന്നു. ഏതായാലും മമ്മൂക്കയ്ക്ക് ഈ വർഷത്തെ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.